ഹലോ എല്ലാ വിദ്യാർത്ഥികൾക്കും അസ്ലം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നാളെ നടക്കാൻ പോണ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിൻ്റെ സ്പോട്ട് അലോട്ട്മെൻറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പിന്നെ കുറേ ഇമ്പോർട്ടൻ്റ് നിർദ്ദേശങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണമെന്നും ടോക്കൺ ഫീ പേയ്മെൻറ്റിൻ്റെ കാര്യവും ജില്ലാ ഫെസിലിറ്റേഷൻ സെൻറ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസും, പിന്നീട് പറയുന്ന S C S T vacancy ആയിട്ടുള്ള ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസാണ് പറയുന്നത്. അതുപോലെ തന്നെ ചാനൽ വീഡിയോ കാണുന്ന എൺപത്തെട്ട് ശതമാനം വ്യൂവേഴ്സും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ ബി എസ് സി നേഴ്സിംഗ് കോഴ്സിലേക്കുള്ള സർക്കാർ സ്വാശ്രയ കോളേജുകളിലെ S B B S C നേഴ്സിംഗിന് വേണ്ടി S S C S C സ്റ്റുഡൻസിൻ്റെ spot allotment നാളെ മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഓരോ District facilitation center വഴിയാണ് നടക്കുന്നത്. എല്ലാ ജില്ലയിലും District facilitation center ഇല്ലെന്ന് വിദ്യാർത്ഥികൾക്കറിയാം. അതുകൊണ്ട് വിദ്യാർത്ഥികളെ അറിയുന്നത് ഏറ്റവും എളുപ്പത്തിൽ ചെല്ലാൻ സാധിക്കുന്നതുമായ ഏതെങ്കിലും District facilitation സെൻറ്ററിൽ ചെന്ന് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പത്ത് മണിക്ക് തന്നെ നിങ്ങൾ ഡിസ്ട്രിക്ട് ഫെസിലിറ്റേഷൻ എത്താൻ മാക്സിമം ശ്രമിക്കണം. അതിന് മുമ്പ് എത്തിയാലും കുഴപ്പമില്ല. പിന്നീട് പതിനൊന്ന് മണിക്ക് മുമ്പായി തന്നെ നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. ഓപ്ഷൻ രജിസ്ട്രേഷൻ പതിനൊന്ന് മണിക്ക് ശേഷമാണെങ്കിൽ നിങ്ങൾ പിന്നീട് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുപ്പിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും പതിനൊന്ന് മണിക്ക് മുമ്പായി തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഇന്നലെ വെബ്സൈറ്റിൽ എസ് സി എസ് ടി സ്റ്റുഡൻസിൻ്റെ വേക്കൻസി ലിസ്റ്റിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ വീഡിയോയിലൂടെ പറയുന്നതാണ്. വിദ്യാർത്ഥികൾ അതനുസരിച്ച് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഓരോ District facilitation സെൻറ്റേഴ്സിലും അതിൻ്റെ ലിസ്റ്റ് കാണും. അപ്പോൾ അവിടെ ചെന്ന് അത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സും കോളേജും വേണം സെലക്ട് ചെയ്ത് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കേണ്ടത്. അതുപോലെ തന്നെ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായും ചെന്ന് പങ്കെടുക്കേണ്ടതാണ്. കാരണം ആപ്ലിക്കൻറ്റ് ആപ്ലിക്കൻറ്റ് എന്തോ നിർബന്ധമായും സ്പോട്ട് അലോട്ട്മെൻറ്റ് പങ്കെടുക്കണം വെബ്സൈറ്റിൽ പറയുന്നതുകൊണ്ട് വിദ്യാർത്ഥികളെല്ലാവരും സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ ചെല്ലേണ്ട ചെല്ലേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുൻപ് ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അലോട്ട്മെൻറ്റ് വഴി അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, അതായത് സെൽഫ് ഫിനാൻസ് കോളേജ് വഴി അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ ഒ സി ഹാജരാക്കണമെന്നും വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഗവൺമെൻറ് കോളേജിലാണെങ്കിൽ എൻ ഒ സിയുടെ ആവശ്യമില്ല, അല്ലാതെ സെൽഫ് ഫിനാൻസ് കോളേജിലാണെങ്കിൽ എൻ ഒ സി കൊണ്ടുവരണമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്പോട്ട് അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് അന്ന് തന്നെ അറിയാൻ പറ്റും. ആരൊക്കെയാണ് അഡ്മിഷൻ അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതെന്നെല്ലാം അറിയാൻ സാധിക്കും. അന്ന് തന്നെ ടോക്കൺ പേയ്മെൻറ്റ് നടത്തണമെന്നും വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ഇരുപത്തി ഇരുപത്തി ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേക്കൻസി സീറ്റ് അനുസരിച്ച് എസ് സി എസ് ടി സ്റ്റുഡൻസിൻ്റെ വേക്കൻസി ലിസ്റ്റ് ഇന്നലെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് പറയുന്നത്. ആദ്യത്തെ college college of nursing Azeezia hospital Erumeli കോട്ടയത്ത് എസ് സി ഒരു vacancy. Archana college of nursing Archana hospital complex Pandalam പത്തനംതിട്ടയിൽ എസ് സി ഒരു സീറ്റ് സീറ്റ്. കൊല്ലത്ത് ബിഷപ്പ് ബെൻസിഗർ കോളേജ് ഓഫ് നേഴ്സിംഗിൽ എസ് സി ഒരു seat. Nursing of college of nursing Kerala cooperative hospital federation limited Thalassery S T ഒരു seat. Doctor Moopen's nursing college Nazareth Nagar Meppadi Wayanad Kerala അവിടെ എസ് ടിക്ക് ഒരു seat. Holy Family college of nursing Thodupuzha Idukki district S C ഒരു seat. Little Flower of college of nursing തിരുവനന്തപുരത്ത് എസ് സി ഒരു seat. Josco college of nursing ആലപ്പി, അത് വുമൻസ് കോളേജാണ്, അവിടെ എസ് സിക്കാണ് ഒരു seat. KIMS college of nursing ആറ്റി ആറ്റിങ്ങൽ തിരുവനന്തപുരത്ത് എസ് ടി ഒരു seat. P V S college of nursing Kozhikode S C ഒരു seat. Rukmini college of nursing Thiruvananthapuram S T ഒരു seat. Sree Sudheendra college of nursing Ernakulam S C ഒരു seat. Institute of nursing education of medical education Pathanamthitta S C ഒരു seat. Institute of nursing education school of medical education Kattappana Idukki S C ഒരു സീറ്റ്. പിന്നെ Valluvanad institute of nursing science Ottapalam Palakkad S T ഒരു സീറ്റ്. ഈ ഇത്രയും കോളേജുകളുടെ ലിസ്റ്റാണ് ഇന്ന് എന്താ ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേക്കൻസി ലിസ്റ്റായിട്ട് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തേക്കുന്നത്. ഇത്രയും വേക്കൻസി ലിസ്റ്റ് ഉണ്ടെന്ന് വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇത് നോക്കിയും പോവാം. പിന്നീട് District facilitation സെൻറ്ററിൽ ഇതിൻ്റെ ലിസ്റ്റ് കാണും. അതനുസരിച്ച് നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ നാളെ നടക്കുന്ന എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ബി എസ് സി നേഴ്സിങ്ങിന് മാത്രമുള്ള സ്പോട്ട് അലോട്ട്മെൻറ്റാണ് എല്ലാ വിദ്യാർത്ഥികളും അറിയേണ്ടതാണ്. ബി എസ് സി നേഴ്സിങ്ങിന് വേണ്ടി മാത്രമുള്ള സ്പോട്ട് അലോട്ട്മെൻറ്റാണ് പറയുന്നത്. മറ്റുള്ള കോഴ്സിലേക്കൊന്നും ഡീറ്റെയിൽസ് ഇപ്പോൾ നിലവിൽ വെബ്സൈറ്റിൽ പറയുന്നില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികൾ അത് ശ്രദ്ധിക്കണം. സ്പോട്ട് അലോ സ്പോട്ട് അലോട്ട്മെൻറ്റ് നടക്കുന്ന തീയതി മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മണി L B S central facilitation centre വഴിയാണ്. അതെല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞു കാണും. രാവിലെ പത്ത് മണിക്ക് തന്നെ അവിടെ എത്തിച്ചേരണം. പിന്നെ പതിനൊന്ന് മണിയോടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ എസ് സി എസ് ടി സ്റ്റുഡൻസിന് മാത്രമാണ് ഈ ഒഴിവുള്ള സീറ്റിൽ സീറ്റിലേക്കുള്ള സ്പോട്ട് അലോട്ട്മെൻറ്റ് നടക്കുന്നത്. കാരണം അവർക്ക് റിസർവേഷൻ സീറ്റാണ്. ഓരോ കോളേജിലും ഇത്ര സീറ്റ് വെച്ച് റിസർവേഷൻ ഉണ്ട്. അതനുസരിച്ചാണ് വേക്കൻസി സീറ്റ് ഇടുന്നത്. അപ്പോൾ നിങ്ങളവിടെ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുമ്പോൾ ഇഷ്ടപ്പെട്ട കോളേജും കോഴ്സും വേണം വയ്ക്കാൻ. കാരണം നിങ്ങൾക്ക് ആ കോഴ്സിൽ ആ കോളേജിൽ ലഭിച്ചാൽ നിങ്ങളവിടെ പോയി ജോയിൻ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ഓരോ അലോട്ട്മെൻറ്റിലും പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. കാരണം പിന്നെ ഒരു പോയിന്റ് എന്ന് വെച്ചാൽ എസ് സി എസ് ടി സ്റ്റുഡൻസിന് സ്പോട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച സീറ്റിൽ നിന്ന് പിന്നെ മാറാൻ സാധിക്കുന്നില്ല. കാരണം അത് റിസർവേഷൻ സീറ്റാണ്. പിന്നുള്ള അലോട്ട്മെൻറ്റിൽ അത് പരിഗണിക്കുന്നതല്ല. അത് റിസർവേഷൻ മാത്രമുള്ള സീറ്റാണ്. എസ് സി എസ് ടി സ്റ്റുഡൻസിന് മാത്രമുള്ള സീറ്റായതുകൊണ്ട് കിട്ടുന്ന വിദ്യാർത്ഥികൾ പിന്നെ മാറാൻ സാധിക്കുന്നില്ല. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ആ സീറ്റ് പിന്നും വേക്കൻസി ആവുകയും പിന്നെ മറ്റുള്ള കാറ്റഗറിക്ക് പങ്കെടുക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ ലഭിക്കുന്ന സീറ്റിൽ പോയി പഠിക്കണം. പിന്നീട് ഒരു അലോട്ട്മെൻറ്റിലും പങ്കെടുക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ മാത്രം പങ്കെടുത്താൽ മതിയെന്നും വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള എസ് സി എസ് ടി വിദ്യാർത്ഥികൾ അപേക്ഷാർത്ഥികൾ, അതായത് സ്റ്റുഡൻസ് പോ പോയിരിക്കണം. എൽ ബി എസിൻ്റെ ഏതെങ്കിലും ജില്ലാ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പായി ഹാജർ ഹാജരായി സ്പോട്ട് അലോട്ട്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്യണം. നേരിട്ട് അവർ ചെന്ന് പതിനൊന്ന് മണിക്ക് മുമ്പായി സ്പോട്ട് അലോട്ട്മെൻറ്റിൽ ഹാജർ ചെയ്യണം. അപ്പോൾ സ്റ്റുഡൻസ് ചെല്ലേണ്ടത് നിർബന്ധമാണ്. അതുപോലെ തന്നെ വെബ്സൈറ്റിൽ പ്രത്യേകിച്ച് റാങ്ക് റാങ്ക് ലിസ്റ്റ് അനുസരിച്ചായിരിക്കും ഓരോ വിദ്യ ഓരോ വിദ്യാർത്ഥികൾക്കും സ്പോട്ട് അലോട്ട് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്പോട്ട് അലോട്ട്മെൻറ്റിൽ ഈ ഇതെന്തോ റാങ്ക് ലിസ്റ്റ് അനുസരിച്ചായിരിക്കും ഓരോ വിദ്യാർത്ഥികൾക്കും ലഭിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒഴിവുള്ള വിവരങ്ങൾ വെബ്സൈറ്റിൽ facilitation center വഴിയും പ്രസിദ്ധീകരിക്കും. വെബ്സൈറ്റിൽ നിലവിൽ ഇത്രയും വേക്കൻസി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നിങ്ങൾ facilitation center ചെല്ലുമ്പോൾ ബാക്കി വേക്കൻസി ഉണ്ടെങ്കിൽ അവിടെയും പബ്ലിഷ് ചെയ്തിരിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കുന്നതാണ്. സ്പോട്ടിൽ പങ്കെടുക്കുന്നവരുടെ റാങ്ക് ലിസ്റ്റ് ആധാരമാക്കിയായിരിക്കും അലോട്ട്മെൻറ്റ് നടത്തുന്നത്. അത് റാങ്ക് ലിസ്റ്റ് അനുസരിച്ചായിരിക്കും ഓരോരുത്തർക്ക് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ ഓരോ സീറ്റ് കൊടുക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതിന് മുമ്പായി ഫീസ് അടച്ചിട്ടില്ലെങ്കിൽ ടോക്കൺ ഫീ ആയിരം രൂപ സെൻറ്റർ വഴി അടയ്ക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് മുമ്പ് ടോക്കൺ ഫീ പേയ്മെൻറ്റ് ഒന്നും നടത്തില്ല. കാരണം നിങ്ങൾക്ക് മുൻപ് ഒരു അലോട്ട്മെൻറ്റ് ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപ ഓഫീസ് വഴി അടയ്ക്കാൻ അടയ്ക്കാൻ സാധിക്കുന്നതാണ്. അവിടെ വെച്ച് തന്നെ അടയ്ക്കാൻ സാധിക്കുന്നതാണ്. ഒരു ഏതോ വിദ്യാർത്ഥി ചോദിച്ചിരുന്നു, ഓൺലൈൻ പേ ഇല്ലാത്തവർ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഓഫീസ് വഴി അടയ്ക്കാൻ സാധിക്കുമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓൺലൈനായി ക്യു ആർ കോഡ് മുഖേന ടോക്കൺ ഫീ അടയ്ക്കാമെന്നും പറയുന്നുണ്ട്. അതായത് ക്യു ആർ കോഡ് വഴിയും ഓൺലൈൻ പേയ്മെൻറ്റ് നടത്താമെന്നും പറയുന്നുണ്ട്. പിന്നെ ഫീ അടയ്ക്കാത്തവരെ അലോട്ട്മെൻറ്റിൽ നഷ്ടപ്പെ നഷ്ടപ്പെടുന്നതാണ്. ടോക്കൺ പേയ്മെൻറ്റ് അടയ്ക്കാത്തവർ പിന്നീട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നില്ല, അവർക്ക് പിന്നീട് സീറ്റൊന്നും ഇല്ലെന്നും പറയുന്നുണ്ട്. പിന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി തീയതികളിൽ അലോട്ട്മെൻറ്റ് മെമ്മോയും അസൽ സർട്ടിഫിക്കറ്റുകളുമായി കോളേജിൽ പ്രവേശനം നേടേണ്ടതാണ്. പ്രവേശനം നേടാത്ത പക്ഷം തുടർന്നുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതല്ല. അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്ത് അതിൽ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടോ അതിൻ്റെ എല്ലാ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോയി കിട്ടിയ കോളേജിൽ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അതിനും പിന്നെ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ജോയിൻ സമയമുണ്ട്. എന്നിൽ പോയി ജോയിൻ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ പിന്നീട് ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതല്ല എന്നും വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. പിന്നീട് വിദ്യാർത്ഥികൾക്ക് അവിടെ പോയി ജോയിൻ അവിടെ പോയി സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഓതറേഷൻ ഫോം ഉപയോഗിച്ച് സ്പോട്ടിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് വിദ്യാർത്ഥികൾക്ക് സ്പോട്ട് അലോട്ട്മെൻറ്റ് വരാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഓതറേഷൻ ഫോം വഴി പേര പേരൻ്റ് വഴി ഓതറേഷൻ ഫോം നൽകി പങ്കെടുക്കാൻ സാധിക്കുന്ന എന്ന് പറയുന്നുണ്ട്. അതായത് സ്റ്റുഡൻസിന് പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ, സ്റ്റുഡൻസിന് പോകാൻ പറ്റിയില്ലെങ്കിൽ ഈ ഫോം ഫില്ല് ചെയ്ത് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ ആരാ പോകണമെന്ന് വെച്ചാൽ അവർ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രിൻറ്റ് പ്രിൻ്റ് ഔട്ട് വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാം. ഇത് സ്പോട്ട് അലോട്ട്മെൻറ്റ് പങ്കെടുക്കാത്ത വിദ്യാർത്ഥികൾ, അതായത് പോകാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾ, പേരൻസാണ് പോകണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ ദാ ഈ ഫോം ഫില്ല് ചെയ്ത് വിട്ടാൽ മതി. അതുപോലെ തന്നെ പന്ത്രണ്ട് District facilitation centers പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ തിരുവനന്തപുരം, കൊല്ലം, അടൂർ, ആലപ്പുഴ, പാമ്പാടി, കളമശ്ശേരി, തൃശ്ശൂർ, പാലക്കാട്, മഞ്ചേരി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. ഈ പന്ത്രണ്ട് ജില്ലകൾ ജില്ലകൾ ജില്ലകളിലെ സ്ഥലങ്ങളാണ് പറയുന്നത്. എന്തോ ഇതാണ് District facilitation സെൻറ്റേഴ്സും. ഇതിൽ എത്താൻ സാധിക്കുന്ന എവിടെയെന്ന് എവിടെ പോയാലും നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെ പോയാലും കുഴപ്പമില്ല, എവിടെ ചെന്നാലും അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും നാളെ പതിനൊന്ന് മണിക്ക് മുമ്പായി തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യണം. അത് പത്ത് മണിക്ക് മുമ്പായി തന്നെ ഫെസിലിറ്റേഷൻ സെൻറ്ററിലും എത്തി അലോ താല്പര്യമുള്ള കോഴ്സും കോളേജും വച്ച് നല്ലൊരു സീറ്റ് സീറ്റിലേക്ക് ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ വരാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank.